കൊല്ലം മയ്യനാട് സജനി മെമ്മോറിയൽ കുറ്റിയഴികം ചാരിറ്റബിൾ ട്രസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. നിർധനർക്കും കിടപ്പ് രോഗികൾക്കും സ്വാന്തനമാകുകയെന്ന ലക്ഷ്യത്തോടെയാണ് ട്രസ്റ്റ് പ്രവർത്തനം ആരംഭിക്കുന്നത്.
കൊല്ലം മയ്യനാട് ഇരവിപുരം കേന്ദ്രീകരിച്ചാണ് സജനി മെമ്മോറിയൽ കുറ്റിയഴികം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾ നടക്കുക. ജീവിത സായാഹ്നത്തിൽ നിരാശ്രയരും ആലംബഹീനരുമായവർക്ക് കൈത്താങ്ങാകുകയാണ് ലക്ഷ്യമെന്ന് ട്രസ്റ്റിന്റെ സ്ഥാപക പ്രസിഡന്റ് രവീന്ദ്രൻ എൻ പറയുന്നു.
നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ പ്രാർത്ഥനയും ആശംസകളും എല്ലാം ഞങ്ങളുടെ കൂടെ ഉണ്ടാകണേ എന്ന് ആശിക്കുന്നു, അപേക്ഷിക്കുന്നു.
Alappuzha deputy collector R Sumeethan Pillai trust ഉദ്ഘാടനം ചെയ്തു.
നിരാശരും ആലംബഹീനരുമായിട്ടുള്ളവർക്ക് കൈത്താങ്ങിന് വേണ്ടി, അല്ലെങ്കിൽ അവർക്കൊരു കൈത്താങ്ങാവാനും അവരുടെ ചികിത്സ മറ്റ് അവനവൻ്റെ അണ്ണാൻ കുഞ്ഞിനും തന്നാലാംവിധം എന്ന ഉദ്ദേശത്തോടു കൂടി സ്ഥാപിതമായിട്ടുള്ള സജനി മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റ്, ഇത് സുമനസ്സുകൾക്കും വളരെ വലിയ മനസ്സിനുടമകൾക്കും മാത്രമേ ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങളിൽ പങ്കെടുക്കാനോ പ്രവർത്തിക്കാനോ അത് ട്രസ്റ്റ് രൂപീകരിക്കാനോ അത്തരം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാനോ കഴിയുകയുള്ളൂ എന്നുള്ളത് എൻ്റെ ഹ്രസ്വകാല അനുഭവം കൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നു.
ചികിത്സാ ഉപകരണങ്ങളുടെ വിതരണവും ട്രസ്റ്റിന്റെ ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് നടത്തിയിരുന്നു. janam, കൊല്ലം.